പാലക്കാട് ഒരു കാരണവശാലും ആ ഡിസ്റ്റിലറി വരുന്നത് അനുവദിച്ചു കൊടുക്കാൻ ഒരിക്കലും bdjs തയ്യാറാവില്ല. അതിന്റെ ശക്തമായിട്ടുള്ള സമര പരിപാടികളുമായി ഞങ്ങൾ മുമ്പോട്ട് പോകും. പക്ഷേ അതേ സമയത്ത് ഇവിടെ ഫാക്ടറികൾ വരുന്ന വികസനത്തിന് എതിരെ നിൽക്കുന്ന ഒരു നയമല്ല ഞങ്ങൾക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഡിസ്റ്റിലറി നമ്മുടെ ചേർത്തലയിൽ നിങ്ങൾക്കൊക്കെ അറിയാവുന്ന പോലെ UB ഗ്രൂപ്പിന്റെ ഡിസ്റ്റിലറി അവർ ഇവിടെ ഗവൺമെന്റ് ഓഫ് കേരള ഏറ്റെടുത്ത് കിടപ്പുണ്ട്. അത് കൊടുത്ത് അവിടെ വെള്ളത്തിന്റെ പ്രശ്നമോ അല്ലെങ്കിൽ അങ്ങനെ ഒരു വ്യവസായം വരുന്നതിന് അവിടെ നാട്ടുകാർക്കാർക്കും യാതൊരു തടസ്സമുള്ളതല്ല. അവിടെ വ്യവസായം വന്നാൽ ധാരാളം ആളുകൾക്ക് തൊഴിൽ കിട്ടുവാനുള്ള സാധ്യതയുണ്ട്. ഈ പാലക്കാട് വേണ്ടാത്ത, പാലക്കാടുള്ള ജനങ്ങൾ മുഴുവൻ എതിര് നിൽക്കുന്ന ഈ ഒരു വിഷയത്തെ അവിടെ അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് അത് അവിടെ തുടങ്ങാതിരിക്കുകയും ഇവിടെ ഒന്ന് ചേർത്തലയിൽ ഇത് തുടങ്ങുന്ന നിലപാടെടുക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരാവശ്യമായി ഞങ്ങൾ മുമ്പോട്ട് വെച്ചിട്ടുള്ളത്. രണ്ട്, പാലക്കാട് അതുപോലെ തന്നെ നമ്മുടെ പിന്നെ കുട്ടനാട് കർഷകർക്ക്, നെൽകർഷകർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. കേന്ദ്രത്തിൽ നിന്ന് പണം കിട്ടിയിട്ടും കേരളത്തിൽ നൽകാത്ത ഒരവസ്ഥ. അവരെ സംബന്ധിച്ചിടത്തോളം എല്ലാവരുടെയും ലോണുകൾ NP ആകുന്നു. അവർക്ക് ഒരുപാട് തരത്തിലുള്ള ജീവിത പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. പലരും ആത്മഹത്യ ചെയ്യുന്ന രീതിയിലേക്ക് ഓരോ കാര്യങ്ങൾ പോകുന്നു. അതിനുവേണ്ടിയുള്ള ശക്തമായിട്ടുള്ള സമരപരിപാടികൾ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഞങ്ങൾ ഇന്നത്തെ. അതുപോലെ തന്നെ പ്രത്യേകിച്ച് ഇന്നത്തെ ബഡ്ജറ്റ്, ഇന്ന് ഇന്ത്യയിൽ ഇത്രയും വളരെ വളരെ നാളുകളായി കാണാത്ത തരത്തിലുള്ള സാധാരണ ജനങ്ങൾക്ക് ഗുണം കിട്ടുന്ന നല്ല ഒരു ബഡ്ജറ്റാണ് ഇന്ന് നിർമ്മലജി അവതരിപ്പിച്ചത്. അതിനെ ഞങ്ങളെല്ലാവരും വലിയ രീതിയിൽ ഞങ്ങൾ ഉൾക്കൊള്ളുന്നു. ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ ഇന്നത്തെ പ്രധാനപ്പെട്ട ഡിസ്കഷനുകൾ ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ കേരളത്തിൽ എല്ലാ ജില്ലകളിലും ജില്ലാ നേതൃത്വത്തിലുള്ള നേതൃത്വ ക്യാമ്പുകൾ ഫിക്സ് ചെയ്തിട്ടുണ്ട്. അതും അടുത്ത 2 മാസത്തിനുള്ളിൽ തന്നെ മുഴുവൻ പൂർത്തീകരിക്കും. പഞ്ചായത്ത് ഇലക്ഷന് വേണ്ടിയിട്ടുള്ള പ്രാരംഭ നടപടികൾ, അതിനു വേണ്ടിയിട്ടുള്ള ആരെയൊക്കെ മത്സരിക്കണം, ഏതൊക്കെ സീറ്റുകളാണ് ചോദിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള ഡിസ്കഷനൊക്കെയായിരുന്നു ഇന്നുണ്ടായിരുന്നത്. വളരെ ഭംഗിയായി എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് പ്രവർത്തിക്കാനുള്ള കാര്യങ്ങൾ മുഴുവൻ ഞങ്ങൾ തീരുമാനമെടുത്തിട്ടുണ്ട്.